കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സഖറിയാവെ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിശബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടേണം. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗമെന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യേശു കർത്താവിന് മുന്നോടിയായിട്ട് വരാൻ പോകുന്ന മരുഭൂമിയിൽ വഴിയൊരുക്കുന്നവന്റെ ശബ്ദമാവിത് എന്ന് യോഹന്നാന്റെ പ്രവേശനത്തെക്കുറിച്ച് പറയപ്പെടുന്ന ഒരു ഭാഗമാണ് ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം. നിങ്ങൾ ശ്രദ്ധിക്കണം, ദീർഘനാളുകൾ തലമുറയില്ലാതെ ഭാരപ്പെട്ടൊരു കുടുംബം. ആര്? എലിസബത്തും സക്കരിയാവും. വളരെ പ്രാർത്ഥിക്കുന്നവരാണ്. ദൈവ കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായിരുന്ന കുടുംബം. എന്നാൽ സ്തോത്രം, അനേക നാളുകൾ, ആണ്ടുകൾ, വർഷങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടും ഒരു വിടുതൽ കാണുവാൻ കഴിയാതെ ഭാരപ്പെട്ട ഒരു കുടുംബം. എന്നാൽ ശ്രദ്ധിക്കണമേ ദൈവമക്കളെ, ആ ഭാരത്തിനൊരു മറുപടി വെളിപ്പെടുന്ന ഒരു ഭാഗമാണ് നമ്മളിതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ സ്തോത്രം 9 മുതലുള്ള വാക്യങ്ങൾക്കകത്ത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നല്ലേ. അവർ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിൻ്റെ മന്ദിരത്തിൽ ധൂപം കാട്ടുവാൻ അവന് നറുക്കുവന്നു. ധൂപം കാട്ടുന്ന നാഴികൾ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പുരോഹിതനായ സക്കറിയാവ് വിശുദ്ധ സ്ഥലത്തിൽ ധൂപം കത്തിക്കാൻ പോകുന്നത് അവന് വേണ്ടിയല്ല, പകരം ദൈവജനമായ ഇസ്രായേൽ ജനത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ഇവൻ അകത്തുപോയി ധൂപം കത്തിക്കുന്ന പ്രാർത്ഥന നടത്തിയത് സ്തോത്ര സക്കറിയാവിനോ അവൻ്റെ കുടുംബത്തിനോ വേണ്ടിയല്ല, അവൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. പകരം അവൻ പ്രാർത്ഥിക്കാൻ പോയത് അത് ജനത്തിനു വേണ്ടിയാണ്. പക്ഷേ അവൻ ധൂപം കത്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൻ്റെ മുൻപിൽ പ്രത്യക്ഷനായ ദൂതൻ പറഞ്ഞൊരു വാചകമുണ്ട്, അത് സക്കറിയാവെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്താ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളെ, ഇവൻ പോയത് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാ. പക്ഷേ അന്നത്തെ ദൂതൻ അവന് കൈമാറുമ്പോൾ പറഞ്ഞത് ജനത്തിൻ്റെ വിഷയത്തിന് മറുപടി നൽകുമെന്നല്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുമെന്നാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ആണ്ടിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ സ്തോത്ര പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൈമാറുന്നൊരു വെളിപ്പാടാണ്. 2025 നീ പ്രാർത്ഥിച്ച പല വിഷയങ്ങളും മറുപടിയില്ലാതെ പെൻഡിങ് കിടക്കുമ്പോൾ ഈ 2026 നിന്റെ ജീവിതത്തിനകത്തൊരു അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറേണ്ടതിന് നീ പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തിനകത്തും ഒരു മറുപടി വെളിപ്പെട്ട് വരേണ്ടതിന് ഏൽപ്പിക്കപ്പെടാൻ കഴിയുന്ന എത്ര പേരുണ്ട്? നീ പ്രാർത്ഥിച്ച സകലത്തിനും ഒരു മറുപടി ദൈവം നിനക്ക് വേണ്ടി കൽപ്പിക്കാൻ പോകുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കൂടെ ഇരുന്നാട്ട് ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.